ആരോഗ്യപരമായ ശരീരത്തിനും മനസ്സിനും ദിവസവും ജ്യൂസുകൾ കുടിക്കാം. അത്തരത്തിലുള്ള 5 ജ്യൂസുകളെ കുറിച്ച് പരിചയപ്പെടാം. ആദ്യത്തേതാണ് നെല്ലിക്ക ജ്യൂസ്. ആരോഗ്യ പരിപോഷണത്തിനും രോഗപ്രതിരോധ ശേഷി നൽകുന്നതിനും ഉതകുന്ന വൈറ്റമിൻ സിയുടെ കലവറയാണ് നെല്ലിക്ക. ഇൻഫെക്ഷൻ, ബാക്ടീരിയ തുടങ്ങിയവയെ അകറ്റുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കുറച്ച് ഹൃദ്രോഗങ്ങളെ അകറ്റാൻ നെല്ലിക്ക സഹായിക്കും. ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഗ്യാസ്ട്രിക് പ്രശ്നം, ദഹനപ്രക്രിയയെ സഹായിക്കൽ തുടങ്ങിയവയും നെല്ലിക്കയുടെ ഗുണങ്ങളാണ്. മറ്റൊന്നാണ് പാവയ്ക്ക ജ്യൂസ്. കരൾ രോഗങ്ങൾക്കും ഹൃദ്രോഗങ്ങളെ അകറ്റാനും അത്യുത്തമമാണ് പാവയ്ക്ക ജ്യൂസ്. ഇത് കുടിക്കുന്നത് കോശങ്ങൾ ശരിയായ അളവിൽ പഞ്ചസാരയെ ഉൾക്കൊള്ളാൻ ഇടയാക്കുകയും അതുവഴി പ്രമേഹത്തെ നിയന്ത്രിക്കുകയും ചെയ്യും. മൂത്രാശയത്തിലെ കല്ലുകൾ അകറ്റാനും പാവയ്ക്ക ജ്യൂസിന് കഴിയും. ചർമ്മരോഗങ്ങളുടെ ചികിത്സയ്ക്കും പാവയ്ക്ക ജ്യൂസ് നല്ലതാണ്. വേറൊന്നാണ് കറ്റാർവാഴ ജ്യൂസ്. സ്കിൻ ഇൻഫെക്ഷനുകൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറി തുടങ്ങിയ പ്രശ്നങ്ങൾക്കും മുടികൊഴിച്ചിലടക്കമുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കറ്റാർവാഴ ജ്യൂസ്. വൈറ്റമിൻ ബി, സി, ഇ എന്നിവ ധാരാളമായി ശരീരത്തിൽ എത്തുന്നതിനും കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയാതെ നോക്കാനും പ്രമേഹ നിയന്ത്രണത്തിനും നല്ലതാണ്. മറ്റൊരു ജ്യൂസാണ് ചെരങ്ങ ജ്യൂസ്. നന്നായി കറിവയ്ക്കാവുന്ന ഒരു പച്ചക്കറിയായി എല്ലാവർക്കും സുപരിചിതമാണ് ചെരങ്ങ അഥവാ ചുരയ്ക്ക. നാരുകളുടെ അംശവും ജലാംശവും കൂടുതലുള്ളതിനാൽ വളരെ മികച്ച ഒരു പച്ചക്കറിയും ജ്യൂസ് ഉൽപ്പന്നവുമാണ് ചെരങ്ങ. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെരങ്ങ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നു. ശരീരത്തിലെ ഹോർമോൺ ഘടനയെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും ചെരങ്ങ ജ്യൂസ് ഗുണം ചെയ്യും. വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ, നാരുകൾ എന്നിവയുടെ കലവറയാണ് ചെരങ്ങ ജ്യൂസ്. മലബന്ധം, മൂത്രാശയ രോഗങ്ങൾ എന്നിവ അകറ്റുന്നതിന് ദിവസേന ചെരങ്ങ ജ്യൂസ് കുടിക്കുക. ഒപ്പം കരളിനെ ആരോഗ്യത്തോടെ നിലനിർത്താനും ഇത് സഹായിക്കും.